നമുക്ക് 55 റുപ്യ കൊടുക്കാം.
55,000 റുപ്യ.
ആകെ 55 റുപ്യക്കാണ്.
ഓ, 55,000 റുപ്യ അടിപൊളി ALTO, AC working അടിപൊളി വണ്ടികൾ കൊടുക്കാല്ലേ?
AC working ആട്ടോ.
ഫുൾ പക്കാ ക്ലിയർ.
അതെ അതെ. ഇത് നമുക്ക് 53 റുപ്യ കൊടുക്കാം.
53,000 റുപ്യക്ക് 2002 മോഡൽ 27 പേപ്പറുള്ള വണ്ടി കൊടുക്കുക.
27 വരെ പേപ്പറും ഉണ്ട്, അലൈവിയിലും ഉണ്ട്.
അതും അലവിലൊക്കെ ഉള്ള വണ്ടി കൊടുക്കുന്ന ഈ മുതല്
അതെ, ഇത് നമുക്ക് 1.40-ന് കൊടുക്കാം.
1,40,000 റുപ്യക്ക് ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടിയില്ലേ?
96 മോൾ DI full പേപ്പറിൽ. അതെ അതെ, അതൊക്കെ ജീപ്പ് കാര്യമുള്ളൂ.
എണ്ണടിച്ചാൽ ഓടിയാ മതി, ഏത് മലയും കുന്നും.
ഇത് നമുക്ക് 1.75-ന് കൊടുക്കാം.
1.75 ടാക്സി കൊണ്ട് കൊടുക്കാം.
ടാക്സിയിൽ 4 ഡോർ പവർ ഉണ്ട്, AC ഒക്കെ വർക്ക്, AC നല്ല തണുപ്പുള്ള AC, ടയറും കാര്യം എല്ലാ ഭാഗമുണ്ട്.
നല്ല തണുപ്പുള്ള എല്ലാം.
ഇത് നമുക്ക് ചെറിയ കായ്ക്ക് കൊടുക്കാം, 2.45-ന് കൊടുക്കാം.
14 ബോള് രജിസ്ട്രേഷൻ അല്ലേ?
13 മോള് 14 റൈസറുമാണ്. 2029 വരെ 45.
2,40,000 റുപ്യക്ക്, 45,000 റുപ്യക്ക് എന്തെങ്കിലും 8 5 85,000 റുപ്യക്ക്.
ഇത് നമുക്ക് 85 റുപ്യ കൊടുക്കാം. 85, 85,000 റുപ്യക്ക്
ആ 85,000 റുപ്യ അടിപൊളി അംബാസഡർ നല്ല കളറൊക്കെ ചെയ്ത വണ്ടില്ലേ?
ചെറിയ കായ്ക്ക് കൊടുക്കാം.
അതെ അതെ.
65 റുപ്യ കൊടുക്കാം.
വേറെ 65 റുപ്യക്കോ?
വെറും 65,000 റുപ്യക്ക് നല്ല വണ്ടി, ഫാമിലി യൂസിന് ഉസ്സാറാ.
നല്ല അടിപൊളി വണ്ടി, പെട്രോൾ വണ്ടി, അതും 5 വർഷം പേപ്പറുള്ള വണ്ടി.
അതെ, AC power എല്ലാം വണ്ടിയല്ലേ. 37 റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
37,000 റുപ്യ കൊടുക്കാം.
ഇത്രയും വൃത്തിയുള്ള വണ്ടി, ന്യൂ ടൈപ്പ് വണ്ടി.
ഓ, ന്യൂ ഷേപ്പ്, അതേപോലെ ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള.
വണ്ടി വന്ന് ഓടിച്ചിട്ട് 100ക്ക് 100 ഇഷ്ടപ്പെട്ട വണ്ടി.
ആ ഹായ് ഫ്രണ്ട്സ്, അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു മാസത്തിന്റെ അടുത്തേക്ക് നമ്മൾ വീഡിയോ എത്തിയിട്ട് DHILOOS മോട്ടോഴ്സിലെ പാണ്ടിക്കാട് വെള്ളങ്ങളുള്ള DHILOOS മോട്ടോഴ്സിലാണ്. നല്ല വില കുറവിൽ നല്ല അടിപൊളി വണ്ടികള്, ഏകദേശം ഒരു 3 ലക്ഷത്തിന് താഴെയുള്ള വണ്ടികളുണ്ട്. പോളോകളൊക്കെ 2,40,000 45,000 മുതലൊക്കെ വണ്ടികൾ തുടങ്ങുന്നുണ്ട്. 30,000 മുതൽ maruthi 800-കള്, 55,000 റുപ്യക്ക് അൾട്ടോകള്, 65,000 റുപ്യക്ക് അൾട്ടോകള്. ഇനി നാനാൾ വേണം 45,000 റുപ്യക്ക്. ടവേരകളൊക്കെ 1.5 ലക്ഷം മുതലൊക്കെയാണ് സ്റ്റാർട്ടിങ് ആണ്. ഏകദേശം ഒരു നാലഞ്ചെണ്ണുണ്ട്. കോളീസികളുണ്ട്. അതേമാതിരി അംബാസഡർ പഴയ രാജാവ് രണ്ടെണ്ണം ഉണ്ട്. 1.5 ലക്ഷത്തിനുള്ളിൽ ജീപ്പുകളുണ്ട്. നമ്മളെ കൂടുതൽ നാസർക്കാണ് നമ്മളെ വീടിലേക്ക് സ്വാഗതം. സുഖം ഉഷാറാണല്ലേ?
സുഖം. സാറേ വണ്ടി കുറെ ചെറുവണ്ടി കുറേ ഉണ്ട്, ചെറുവണ്ടി കുറേ ഉണ്ട്.
കൊലമാന വണ്ടി ഉണ്ടല്ലോ, ഒരു 10-50-ന്റെ മേലെ ഉണ്ടല്ലോ ചെറുവണ്ടികൾ ഫുള്ള്. എങ്ങനെ എത്ര മുതൽ തുടങ്ങുന്നുണ്ട് ഇവിടെ?
നമുക്ക് 35-ന്റെ മേലക്കുള്ള ചെറുവണ്ടികളുണ്ട്.
തുടങ്ങുന്നുണ്ട് 35,000 മുതലാണ് വണ്ടികൾ സ്റ്റാർട്ടിങ് തന്നെ അല്ലേ?
35-ന്റെ മേലക്കുള്ള വരുന്നുണ്ട് വണ്ടികൾ. അതെ,
ചെറിയ പൈസ 7 സീറ്റ് വണ്ടികൾ കുറെ ഉണ്ടല്ലോ
ഉണ്ട് കുറേ ചെറുവണ്ടികൾ കുറേ. നമുക്ക് ഏറ്റവും കൂടുതൽ ചെറുവണ്ടി തന്നെ ഇവിടെ ഉള്ളത്.
മെയിൻ ആയിട്ടുള്ളത് അല്ലേ? സ്വിഫ്റ്റുകളൊക്കെ 1.5 ലക്ഷം 1.75 ലക്ഷം ആ ലെവലിലൊക്കെ തുടങ്ങുന്നുണ്ടല്ലോ അല്ലേ?
അങ്ങനെ ഒക്കെ ഉണ്ട്, ചെറുവണ്ടികൾ കുറേ ഉണ്ട് അല്ലേ.
അതാണ്. നിങ്ങൾ വന്നോളി, വിളിച്ചോളി. വീഡിയോയിൽ കണ്ടമാ വീഡിയോ നമ്പർ ഉണ്ട്. അതേമാതിരി വന്നു നോക്കി കഴിഞ്ഞാൽ എന്തായാലും വണ്ടി എടുക്കുള്ളൂ. വില കുറവാണ് ഒന്നാമത്. ഓട്ടോമാറ്റിക് നാനോളൊക്കെ ചെറിയ പൈസക്ക്. അത് ലൊക്കേഷൻ വരുന്നത്
ഇത് മഞ്ചേരി 10 കിലോമീറ്റർ പാണ്ടിക്കാട് റൂട്ടില്,
ആ പാണ്ടിക്കാട് റോട്ടിലെ മഞ്ചേരി റോട്ടിലാണല്ലേ?
മഞ്ചേരി റൂട്ടില് പാണ്ടിക്കാട് നാമം 3 വെള്ളുവങ്ങാട് സ്ഥലം.
ഓക്കെ. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് വെള്ളുവങ്ങാടാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ കിട്ടില്ല, അല്ലെങ്കിൽ പിന്നെ ഗൂഗിൾ അടിച്ചാൽ കിട്ടുമോ?
ആ കിട്ടും, ആ കിട്ടും.
ഗൂഗിൾ അടിച്ചാലും DHILOOS MOTORS അടിച്ചാൽ കിട്ടുമല്ലോ അല്ലേ? മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി.
അതൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം, നമുക്ക് കൊടുക്കണ്ടേ.
റീപ്ലേസ് ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയും. ഇപ്പൊ നമ്മൾ പരിചയപ്പെട്ടില്ല, കൂടുതൽ റീപ്ലേസ് ഇല്ലാത്തതാണല്ലേ
അതെ, ചെറുവണ്ടികളാകുമ്പോൾ ഇല്ലാത്താണ്, ചെറിയ ഇല്ലൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുക. ചെറുവണ്ടികളല്ലേ,
കൊടുക്കണ്ടല്ലോ അല്ലേ? ആ അതാണ്. നിങ്ങൾ വന്നോളി, വരുമ്പോ ഒരു മെക്കാനിക്കിനെ കൊണ്ട് വന്നോളി, ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തി വണ്ടി എടുത്തോളില്ലേ?
എന്നാലും കുഴപ്പമില്ല. അതാ അല്ലേ ചെറുവണ്ടികളാകുമ്പോൾ ഏറ്റവും നല്ലതാ.
അതാണ് നല്ലത്. ആ അതാണ്. എന്നാ പിന്നെ ഓല പ്രശ്നങ്ങളും നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരും ചെയ്യുമല്ലോ അല്ലേ?
അതെ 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 അതെ.
ഒക്കെ വീഡിയോയിൽ കണ്ടാലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് ഫോളോ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോ ഫസ്റ്റ് നമ്മളെ പരിചയപ്പെടാനുള്ള അടിപൊളി എ സ്റ്റാർ ആണ്. നല്ല അടിപൊളി നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ? നമ്മളെ കൂടുതൽ നാസർക്കാണ് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുനിൽ നാസർക്ക ഉഷാറാണല്ലേ?
സുഖം സാർ.
നട്ടുച്ചാണല്ലേ?
അത്തുച്ചൊക്കെ നല്ല വെയിലുമാണ്.
അതാണ്. ഓക്കെ, അപ്പൊ എങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
ഇത് 2010 മോഡല്.
10 മോഡലാണ്. പേപ്പർ അയക്കണത് 1.5 വർഷം പേപ്പർ ഇനിയുണ്ട്.
ഇല്ലല്ല, പേപ്പർ 1.5 വർഷമുണ്ട്. 1.5 വർഷം പേപ്പർ ഇനിയുണ്ട്.
Okay, പിന്നെ AC power steering window വരും ഇല്ലല്ലോ?
AC power steering. വിൻഡോ വരുന്നില്ല.
വരൂലല്ലോ.
LXI LXI ആണ്.
LXI ആണല്ലേ? ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ ഒന്നിനുള്ളിലാണ്, 80 സംതിങ് ആയിട്ടുള്ളൂ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്?
3.
റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
മെയിൻ ഗ്ലാസ് ഒന്നും മാറിയില്ല.
ഒന്നും മാറിയില്ല. മെയിൻ ഗ്ലാസ് ബോണറ്റ് ഒന്നും മാറിയില്ല.
അപ്പൊ
അത്യാവശ്യം ടയർ കാര്യം സീറ്റ് എല്ലാം എല്ലാം വെക്കാം.
എല്ലാം ഉഷാറാണ്. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
കുറച്ച് മലപ്പുറം വണ്ടിയാണ്.
ഒറിജിനൽ മലപ്പുറം വണ്ടി, ഫുള്ള് പക്ക ക്ലിയർ വണ്ടി.
ഇത് മലപ്പുറം വണ്ടി അല്ല വണ്ടിയാ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് 1,10,000 റുപ്യ കൊടുക്കാം.
1.10. 10 മോളിന് 1,10,000 രൂപ കൊടുക്കാം.
20 25 മാർക്കറ്റിൽ തന്നെയാണ്. 10,000 റുപ്യ കൊടുക്കാം.
റീപ്ലേസും ഇല്ല, നല്ല വൃത്തിയിലുണ്ട്.
ഒന്നുമില്ല, റീപ്ലേസും കാര്യമൊന്നുമില്ല. എഞ്ചിനും കാര്യം കെ സീരീസ് എന്തിനാ?
കെ സീരീസ് ആണ്, നല്ല അടിപൊളി എഞ്ചിനാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
മൈലേജും കാര്യങ്ങളും അതും ഉണ്ടാവും.
ആ അതുണ്ടാവും.
പെട്രോൾ ആകുമ്പോൾ എത്ര കിട്ടും മൈലേജ്?
ഇത് 16 17 കിലോമീറ്റർ എന്തായാലും ഉണ്ട്.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതായത് കൊടുക്കാം.
1,10,000 റുപ്യക്ക് എ സ്റ്റാർ കേട്ടോ. 10 മോളിലാണ്, നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല വൃത്തിയുണ്ട്.
ഇതിപ്പോ ലോൺ കയറുമോ?
ലോൺ നമുക്ക് അടുത്തുള്ള പാർട്ടിക്ക് കിട്ടും.
ചെയ്ത് കൊടുക്കാം. അടുത്തുള്ള പാർട്ടിക്കാർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ ബാങ്ക് ലോണിന് കിട്ടും.
ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ അതെ.
ഓക്കെ, അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് നല്ല അടിപൊളി അൾട്ടോ. എങ്ങനെയില്ലേ?
ഇത് 2010 മോഡൽ LXI.
10 മോളിൽ തന്നെയാണ്, LXI വരുന്നത്.
LXI AC power steering working ആണ്.
ആ ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങള് ആ ഇവിടെ നൂറിലൊക്കെ സംഭവം ചെയ്തു അല്ലേ?
എല്ലാ എക്സ്ട്രാ വീഡിയോസ് എല്ലാം ഉണ്ട്. ആ ഓറിലും നിക്ലിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ
ഒക്കെ ഉഷാറാക്കി ചെയ്ത വണ്ടിയാണ്. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ എല്ലാം ഉണ്ട്. എല്ലാ ഭാഗം ക്ലിയറാ.
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിക്കണ്ട്?
ഇത് 70-യോ ഒന്നിന് താഴെ തന്നെയല്ലേ? ആ ഒന്നേ താഴെ.
ഒന്നിന് താഴത്തേക്കാണ് ഓടിക്കണ്ട്.
അതെ അതെ.
ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത് അല്ലേ?
ഓൺഷിപ്പ് ഇപ്പൊ നാലാമത്തെ നിൽക്കുകയാണ്, നിലവിൽ നിൽക്കുകയാണ്.
വേറെ റീപ്ലേസ് എന്ത് ചെയ്യണ്ടോ?
ഒന്നുമില്ല, മെയിൻ ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. ഡോറ് കാര്യം ഒന്നും മാറിയിട്ടില്ല.
ഒന്നും മാറി നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ അതെ, നല്ല വൃത്തിയില്ല.
സൈഡിൽ നിങ്ങൾ മൊയൊക്കെ കൊടുത്തു അല്ലേ?
അത് എക്സ്ട്രാ ഗ്ലാസ് ഒന്നിനോട് ഒഴിവാക്കിയാണ്.
ഒഴിവാക്കിയാണല്ലേ?
അതെ.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിപ്പോ ചോദ്യമൊക്കെ 1.20 ചോദിക്കണ്ടേ, നമുക്ക് 1.17 ലാസ്റ്റ് കൊടുക്കാം. 17 റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
1,17,000 റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കുറേ ഉണ്ടാവില്ല.
LXI 2010 LXI.
LXI ആണ്.
തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല, ധൈര്യത്തിൽ കൊടുക്കാം.
ധൈര്യം പറഞ്ഞു കൊടുക്കാറല്ലേ? സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ എല്ലാം ഉണ്ട്.
പെട്രോൾ ആകുമ്പോൾ മൈലേജ് കിട്ടും, എന്തായാലും മൈലേജും കിട്ടും, അതും ധൈര്യമാണല്ലോ അല്ലേ?
ഇത് 18 19 കിലോമീറ്റർ ഉണ്ടാവും. അതായിട്ടാണ് പുതിയ ഇൻഷുറൻസും ഉണ്ട്.
പുതിയ ഇൻഷുറൻസ് ഇപ്പൊ നിലവിലുണ്ട്, എടുത്താണല്ലോ അല്ലേ?
അതായത് പുതിയ എടുത്താ
ഓക്കെ. അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ബീറ്റ് സ്പാർക്ക്.
സ്പാർക്ക്.
എങ്ങോട്ടില്ലേ ഉണ്ട്?
ഇത് 2009 മോഡല്.
9 മോഡലാണ്.
ആ
ഓക്കെ, പേപ്പർ എത്രയുണ്ട്?
പേപ്പർ 2029 വരെ.
പേപ്പർ ഉണ്ടോ?
ഇപ്പം ഇന്നലെ എടുത്തിട്ടുള്ളൂ.
ഇന്നലെ എടുത്തിട്ടുള്ളൂ.
ഇന്നലെ പുതിയ റിന്യൂവൽ എടുത്തത്.
2029 വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണ് ഇപ്പൊ നിലവില്.
നല്ല ക്ലിയറിൽ ടാക്സ് ഇൻഷുറൻസ് റിന്യൂവൽ എല്ലാം പുതിയത്.
എല്ലാം എടുക്കുന്നതൊക്കെ ഞാൻ 5 വർഷത്തിൽ ഒന്നും നോക്കണ്ട, എണ്ണ അടിച്ചിങ്ങനെ ഓടുക.
ഒന്നും പേപ്പർ നോക്കണ്ട.
പെട്രോൾ ആക്കാനും വരിക.
അതെ, വണ്ടി ഫുൾ കണ്ടീഷൻ.
പെട്രോൾ അല്ലേ വരുന്നത്?
പെട്രോള്.
ആ, കിലോമീറ്റർ ഓടിക്കണ്ട്,
ഇത് കിലോമീറ്റർ ഒന്നിന്റെ അടുത്ത് മേലെ ചില്ലറ ഒന്നിന്റെ ഉള്ളിലോ മേലെ ഓൺ ഓടിയിട്ടില്ല.
ഓടിക്കണ്ടല്ലേ?
ഇത് കമ്പനി പെയിന്റ് കാരണം വണ്ടി അല്ലേ, ഒരു ഗ്ലാസ്സോ ഒരു റീപ്ലേസോ ഒന്നുമില്ല.
ആ, നല്ല വൃത്തിയുണ്ടല്ലേ? റീപ്ലേസും ഇല്ലേ?
ഒരു സംഗതി ഉണ്ട് ഫൈനൽക്ക് വന്ന എണ്ണക്കായ നമുക്ക് കൊടുക്കാം.
ആ, പറഞ്ഞിട്ട് കേൾക്കും. അത് നമ്മള് മെയിനായിട്ട് പറയാള്.
അതെ, റീപ്ലേസ് പറഞ്ഞു വരുന്നവർക്ക് AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ്, 4 ഡോർ പവറിന്റെ സെൻട്രൽ ലോക്ക് എല്ലാം വരുന്നുണ്ട്.
ആ, അങ്ങനത്തെ
ബാക്ക് വൈഫർ, ആ ബാക്ക് ഫുൾ ലോഡാണ്.
4 ഡോർ വിൻഡോ ഉണ്ടോ? ഏറ്റവും ഫുൾ ഉണ്ട്. ബാക്ക് wiper കാര്യങ്ങൾ സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
LT എല്ലാം ഒരു ഭാഗം കമ്മിയല്ല. കമ്പനി പെയിന്റ് ടച്ചപ്പ് കയറിയിട്ടില്ല.
ടയർ ടച്ചപ്പ് കയറിയില്ല, കേറാത്ത വണ്ടി.
അതെ.
ഓണർഷിപ്പ് എത്രയോ?
ഓണർഷിപ്പ് എന്റെ പേരിൽ മാറാൻ കൊടുത്തിട്ടുണ്ട് ഇപ്പോ. മൂന്നാമത്തെ കയറാൻ പോ.
ആ, നിലവിലുള്ള അല്ലേ? നിങ്ങൾ പേർക്ക് മാറാൻ കൊടുത്തു.
എന്റെ പേര് എന്താ മാറി, അതായത് റിന്യൂവലും ഒക്കെ എന്റെ പേരിലേക്ക് എടുത്ത്.
മാറി. എടുത്തല്ലേ? ഓക്കെ. എത്ര കൊടുക്കുന്നല്ലേ?
ചെറിയ കായ്ക്ക് കൊടുക്കാം.
അതെ.
65 റുപ്യ കൊടുക്കാം.
വേറെ 65 രൂപയ്ക്കോ?
വെറും 65,000 റുപ്യക്ക് നല്ല വണ്ടി.
നല്ല അടിപൊളി വണ്ടി, പെട്രോൾ വണ്ടി, അതും 5 വർഷം പേപ്പറുള്ള വണ്ടി.
Family use ന് ഉഷാറാ. അതെ, AC power എല്ലാം വണ്ടിയല്ലേ?
AC power steering, four door window, back wiper, എല്ലാ പരിപാടി working അല്ലേ?
full AC one pump ഉണ്ട്, വർക്കിംഗ് വൺ പമ്പ് ഉണ്ട്.
അതെ, ചെറിയ ഗ്യാസ് ഒക്കെ ക്ലിയർ ആവുമല്ലോ അല്ലേ?
ഗ്യാസ് അടിച്ചാൽ അതെ.
വേറെ പണികളൊന്നും ഇല്ല, ഫുള്ള് പക്ക വണ്ടി.
പക്ക.
65,000 റുപ്യക്ക്.
65 റുപ്യ.
അത്ര ഗ്യാരണ്ടി ആണല്ലേ?
പുതിയ പേപ്പറിലാണേ.
അതാണ്.
10-20 റുപ്യ പേപ്പർ പെടുത്താം.
ആ, ഓക്കെ. ഇത് എത്ര മൈലേജ് കിട്ടുമ്പോ?
ഇതൊക്കെ 16 കിലോമീറ്റർ.
പെട്രോൾ എന്തായാലും മൈലേജും കിട്ടും.
16 കിലോമീറ്റർ.
ആ, ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി റെഡ് കളറ് സ്കോർപിയോ. ഏടില്ലേ ഉണ്ട്?
ഇത് 2006 മോഡൽ CRDI.
6 മോഡലാണ്, CRD വരുന്നില്ലേ?
അതെ.
സനമോൾ നമ്മൾ എംപ്ലാണ്ട്.
ഉണ്ട്.
എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇത് 26 10-ാം മാസം വരെ എല്ലാ പേപ്പറും ഉണ്ട്. പുതിയ ഇൻഷുറൻസ് അടിച്ചു കൊടുക്കുന്നുണ്ട്.
ആ, ഇൻഷൂർ ഇപ്പൊ നിലവിൽ എടുത്തു.
പുതിയ കൊടുക്കുകയാണ്.
എടുത്താണ് കൊടുക്കും. ഇവിടുന്ന് വണ്ടി ഇറങ്ങുമ്പോൾ
ഫുൾ പേപ്പറില്.
എടുക്കുന്ന ഒരു പേപ്പർ കാര്യങ്ങൾ നോക്കാനില്ല.
2.5 വർഷത്തിനൊന്നും നോക്കണ്ട.
വോയിസ് മെയിൽ ഉണ്ടോ?
വോയിസ് മെയിൽ ഇല്ല.
ഇല്ല, വർത്താനം പറയില്ല.
2006 model CRD new type.
New shape
വലുത് വരുന്നത്.
വലുത് തന്നെയാണ്.
നല്ല സീറ്റ്, ഫോർവേഡ് സീറ്റ് കാര്യങ്ങൾ, അലോയ് വീലുണ്ട്. നാല് ഡോർ പവർ വിൻഡോ, ബാക്ക്.
അലവിലക്ഷം ചെയ്ത ആളല്ലേ?
നല്ല അലവിലൊക്കെ എല്ലാം നല്ല അടിപൊളി അലവിൽ.
അടിപൊളി അലവിലാണ്. നാല് ഡോർ വിൻഡോ കാര്യങ്ങൾ, എല്ലാം ഉണ്ട്.
ബാക്ക് വൈപ്പർ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ഫുള്ളോട് വണ്ടി.
ഫുള്ളോട് വണ്ടി.
ഫുൾ പക്ക വണ്ടി.
പക്ക.
കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ രണ്ടര ഉള്ളിലായിട്ട് ഒന്നിന്റെ മേലെ.
ഓടി ഉണ്ടാവുമല്ലോ അല്ലേ? ഓണർഷിപ്പ് എത്രയായിരുന്നു?
ഓണർഷിപ്പ് 4 ഏക്കർ.
നിലവിലുള്ളത്. റീപ്ലേസ്മെന്റ് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
മേജർ ആയിട്ട് ഒന്നുമില്ല. നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
പുതിയ ബാറ്ററി ഉണ്ട്.
ആ, എല്ലാം ഉഷാറ്.
അതെ.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 1.45-ന് കൊടുക്കാം.
1,45,000 റുപ്യ വലിയ വണ്ടി കൊടുക്കാം.
ചെറിയ കായ്ക്ക് വലിയൊരു വണ്ടി.
അതാറുണ്ട്. അത് ഏഴാക്കര അടിപൊളിയാക്കി പോകാം.
ചെസ് കളറാ.
ആ, അതെ.
ദിലീപിന്റെ വണ്ടിയാണ്.
ചെസ് കളറാണല്ലേ? ഇപ്പൊ പാർട്ടിക്കാർക്ക് ഇപ്പൊ ഇതുകൊണ്ട് നടന്നാ മതി.
അതെ, നല്ല കണ്ടീഷൻ വണ്ടിയാ.
റെഡി ആയിക്ക് ഇറക്കാം.
അതെ, 1.45-ന് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
ലാസ്റ്റ് കൊടുക്കാലോ അല്ലേ? എത്ര ഡീസൽ മൈലേജ് കിട്ടും?
ഇത് 13-14 ഉണ്ടാവും.
ആ ലെവൽ എന്തായാലും മൈലേജും കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി ചെറിയ കായ്ക്കല്ല അടിപൊളി ഇയോണാണ്. എങ്ങനെയില്ലേ ഉണ്ട്?
ഇത് 2016 മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
16 മോഡൽ സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഇതേതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ഇറാ പ്ലസ്.
ഇറ പ്ലസ് ആണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്നിന്റെ മുകളിലായിട്ട്, ഒന്നേ ഒമ്പതോ.
1.9, 10 കഴിഞ്ഞിട്ടില്ല.
10 കഴിഞ്ഞിട്ടില്ല.
Ownership single ownership.
Single ownership.
Replace ഇല്ലല്ലോ?
ഒന്നുമില്ല.
നല്ല വൃത്തിയുള്ള വണ്ടി.
നാല് ടയറും കടുപുത്തം.
കരിമ്പുത്തൻ ടയർ നാലുണ്ട്.
പുത്തൻ ടയർ തന്നെ.
അതാറുണ്ട്, നാലുണ്ട്.
ഇരിക്കുന്നവർക്ക് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ആണെങ്കിൽ ഫസ്റ്റ് ക്ലാസ് അടിച്ചു കൊടുക്കാം.
ആ.
നമുക്ക് ചെയ്ത്
തേർഡ് ആണെങ്കിൽ അങ്ങനെ എടുത്ത് കൊടുക്കും. ഇൻഷുറൻസ് ഓര് പറഞ്ഞ അനുസരിച്ച് എടുത്താൽ കൊടുക്കുമല്ലോ അല്ലേ? ഇതിപ്പോ കമ്പനി സ്ഥിരം ഉണ്ടാവും അപ്പോ?
ആ, ഇത് കമ്പനി കുഴപ്പമൊന്നുമില്ല.
കമ്പനി സ്ഥിരം പിന്നെ ചെക്ക് ചെയ്ത് എടുക്കും ചെയ്യല്ലേ?
കാര്യങ്ങൾ എടുത്ത് നോക്കിയിട്ടില്ല. പാർട്ടി വണ്ടിയാണ്. ഒരു സ്കൂൾ മാഷ പേരിലെ വണ്ടിയാണ്.
സ്കൂൾ മാഷ് പേരിലുള്ള വണ്ടിയാണല്ലോ അല്ലേ?
സിംഗിൾ ഓണറുമാണ്.
Okay, single ആ, അതെ അതെ.
നാല് ടയർ കടുപുത്തം കുടുക്കി വെച്ചിട്ടുണ്ട്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഗ്യാരണ്ടി ആണല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, ഗ്യാരണ്ടി. ഗ്യാരണ്ടി.
എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്ക് 1.95-ന് കൊടുക്കാം. 16 മോഡലാട്ടോ.
16 മോളില് 1,95,000 റുപ്യ ഇയോണ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി നിങ്ങൾക്ക് തരുമല്ലോ അല്ലേ?
അതിൽ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
അത് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുത്താൽ കൊടുക്കും.
അത് കൊടുക്കും.
ലോൺ എത്ര കയറും?
ഇത് ഇവിടെ മലപ്പുറം ഏരിയയിലൊക്കെ ആർക്കാണെങ്കിൽ ഫുൾ ലോൺ വാങ്ങി കൊടുക്കാം.
മലപ്പുറം ഏരിയക്കാർക്ക് ഫുൾ ലോൺ 1,90,000 റുപ്യ ഫുള്ള് ലോൺ റുപ്യ മുടക്കാതെ വണ്ടി ഇറക്കാം.
ഫുൾ ലോൺ വാങ്ങി കൊടുക്കാം. അതെ, പേപ്പർ വാങ്ങാൻ ക്ലിയർ ഉള്ള ആൾക്കാർക്ക് കേട്ടോ.
ആ അങ്ങനത്തെ പറ്റുള്ളൂ അല്ലേ?
സിംഗാരും ഇല്ലാത്ത ആൾക്കാർക്ക് നമുക്ക് ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
ഫുൾ ലോൺ അല്ലേ? ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊക്കെ 16 17 കിട്ടും. 19 18 കിട്ടുന്നുണ്ട്. നമ്മളിവിടെ ഉപയോഗിക്കുന്നൊക്കെ 18 18 19, 17 ലെവൽ എന്തായാലും കിട്ടും.
ഒരു 17 ലെവൽ നമുക്ക് പറയാം. എന്തായാലും നിങ്ങൾ ഓടിക്കണത് ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചാണല്ലേ.
അതെ അതെ, നല്ല ഫിനിഷിംഗ് വണ്ടിയാ.
നല്ല വൃത്തിയുള്ള വണ്ടി. ഓക്കെ. അടുത്ത വണ്ടി ഫോക്സ് വാഗന്റെ പോളോ, നല്ല അടിപൊളി പോളോ. അത് നമ്പർ രണ്ടൊക്കെ നമ്പർ 55 തന്നെയാണ് അല്ലേ?
അതെ, ഇത് 13 14 റൈസർ.
എങ്ങനെ മോഡൽ വരുന്നാൽ? 13 മോഡല് 14 രജിസ്ട്രേഷൻ പോളോ ആണ് അല്ലേ?
14 റൈസർ. അതെ, ഏറ്റവും ഫുള്ളിൻ്റെ അലേവിയിൽ ഡബിൾ വാക്കിലൊക്കെ ഉണ്ട്.
ഓപ്ഷൻ ഐലൈന ഫുൾ ഓപ്ഷനാ? ഫുള്ള് നായ എല്ലാ ഫീച്ചേഴ്സും വരുന്നതാണ്.
ബാക്ക് വൈഫർ വരുന്നുണ്ട്, നാല് door power, AC power steering എല്ലാം വരുന്നുണ്ട്.
എല്ലാ പിന്നെ സീറ്റുകാരൊക്കെ എല്ലാം അടിപൊളിയൊക്കെ ചെയ്തോണ്ട്.
നല്ല സീറ്റ് കവർ, നല്ല വൃത്തിയുണ്ട്.
ഓക്കെ. കിലോമീറ്റർ ഓടിയിരുന്നാൽ
കിലോമീറ്റർ ഒന്നിന്റെ മുകളിൽ 1.14-ഓ. അതെ അതെ.
ഓടിക്കണ്ടല്ലേ? ഓണർഷിപ്പ്
ഓൺസിപ്പ് നാലാമത്തിലാണ്.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് എന്നാൽ
റീപ്ലേസ് മെയിൻ ക്ലാസ് മാറിയോ സംശയമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങളോ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
മേജറൊക്കെ ഒന്നുമില്ല, അതായത് പറയാം.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ചെറിയ കായ്ക്ക് കൊടുക്കാം, 2.45-ന് കൊടുക്കാം.
14 ബോള് രജിസ്ട്രേഷൻ അല്ലേ?
13 മോള് 14 റൈസറുമാണ്. 2029 45.
2,40,000 റുപ്യക്ക് 45,000 റുപ്യക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കുവോ?
അതിന് കുറച്ച് കൊടുക്കാൻ കഴിയില്ല.
ഇല്ല, മാക്സിമം മുട്ടിച്ചാ പറഞ്ഞില്ലേ?
എവിടെ അന്വേഷിച്ചാലും മാർക്കറ്റിൽ 3 3.25 മാർക്കറ്റിൽ തന്നെയല്ലോ.
അതാ പറഞ്ഞേ. ആ അതെ അതെ, അത് 2.45-ന് കൊടുക്കല്ലേ?
നമുക്ക് പാർക്ക് സെയിൽ വണ്ടികളാണ്, നമുക്ക് പാർക്ക് സെയിൽ വണ്ടികളായതുകൊണ്ട്.
പക്ക സെയിലാണ്.
അതെ അതെ, അതാണ് അങ്ങനെ പറഞ്ഞത്.
ആ ഓക്കെ, അതാണ് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടില്ലേ. അതും ഫാൻസി നമ്പർ രണ്ടൊക്കെ നമ്പർ ഉള്ളൂ.
അതെ, നല്ല വൃത്തിയാണ്.
നല്ല വൃത്തിയുള്ള ഡീസലൊക്കെ ഫിയർ ഉണ്ട്.
ആ ഡീസൽ 18 20 മൈലേജ് ഉണ്ടാവും.
എന്തായാലും ഡീസൽ മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
മൈലേജ് അതെ, എത്ര കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ചെറിയ കായ്ക്ക് അൾട്ടോ. എങ്ങനെയില്ലേ?
ഇത് 2012 LXI LXI ആണ്.
ആ 12 മോഡലാണ്. LXI ആണ്. AC power steering ഉണ്ട്.
AC power steering വരുന്നുണ്ട്.
ഓക്കെ, അടിപൊളിയൊക്കെ ചെയ്തോണല്ലോ അല്ലേ?
നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. റീപ്ലേസ് ഒന്നുമില്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്ന് അതായത്തോടെ കൊടുക്കാം.
ഓക്കെ. കിലോമീറ്റർ ആയിക്കോണല്ലേ?
കിലോമീറ്റർ ഒന്നിനുള്ളിൽ ഓടിയിട്ട് മൂന്നാമത്തെ നിലവിൽ ഒന്നും റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നിനുള്ളിലാണ് ഓടിക്കുന്നത്. ഓണർഷിപ്പിന് കാര്യം നിലവിലുള്ളത്. വേറെ പരിപാടികളൊന്നും ഇല്ലല്ലോ അല്ലേ?
എണ്ണടിച്ച് ഓടുന്നൊക്കെ എല്ലാം ക്ലിയർ ആയിട്ട് ഓട്ടാം. AC work, AC power steering ഒക്കെ വർക്കിംഗുമാണ്.
എണ്ണടിച്ച് ഓടിയാൽ മാത്രം മതി. എല്ലാം വർക്കിംഗ് ഉണ്ട്.
എന്താ പറയുക, കുറച്ച് മലപ്പുറം വണ്ടി, കുറച്ച് മലപ്പുറം വണ്ടിയാണ്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ ഓക്കെ. ഒറിജിനൽ മലപ്പുറം വണ്ടിയാണ്. എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 1.35-ന് കൊടുക്കാം. 12 LXI ആണ്.
1,35,000 റുപ്യ 12 മോളിലല്ലേ?
അതെ അതെ, എവിടെയും കിട്ടില്ല 12 LXI.
ആ ആരും കൊടുക്കാത്ത വിലക്ക് ഇവിടെ കിട്ടും. 12 മോളില് 1,35,000 റുപ്യക്ക് ഗ്യാരണ്ടി അങ്ങനെ കൊടുക്കുമല്ലോ അല്ലേ?
റീപ്ലേസ് ഇല്ലാതെ ചെക്ക് ചെയ്തെടുക്കാം. റീപ്ലേസ് ഇല്ലാതെ നമ്മൾ പറഞ്ഞ ഗ്യാരണ്ടി കൊടുക്കാം. ഞാൻ കൊടുക്കും 1.35-ന്.
വെറും 1.35 വണ്ടി കൊടുക്കാമല്ലോ അല്ലേ? പെട്രോൾ ആണ്, മൈലേജും ഉണ്ടാവും.
19 മൈലേജ് ഉണ്ടാവും. അങ്ങനെ കിട്ടും.
മൈലേജും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി maruthi സെന്നാണ്. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള വണ്ടി കേട്ടോ. അത് മലവിയിലൊക്കെ എക്സ്ട്രാ ചെയ്ത വണ്ടി.
നല്ല വിലൊക്കെ ഉണ്ട്.
എങ്ങനെ ഡിലേ ഉണ്ട്?
ഇത് 2002 മോഡല്,
2002 മോഡലാണ്. പേപ്പറൊക്കെ ക്ലിയർ ആയിക്കാരോ?
27 വരെ.
എല്ലാ പേപ്പറും 5 വർഷം ക്ലിയർ ആണ്.
27 ക്ലിയർ.
ഇതിന് പിന്നെ ഓപ്ഷൻ കഴിക്കണല്ലോ, ഫുൾ ഓപ്ഷൻ ആയിക്ക.
AC ഉണ്ട്.
AC ഉണ്ട്, തണുപ്പുണ്ടോ?
ആ AC ഉണ്ട്.
പെട്രോൾ വണ്ടിയാണ്. സീറ്റും കാര്യമൊക്കെ ക്ലിയറാ.
ഒക്കെ ക്ലിയർ ആണ്, ഉഷാറാണ്.
അലൈവിയിൽ വരുന്നുണ്ട്.
അലവിലക്ഷ ചെയ്തോണല്ലേ? ഒക്കെ അടിപൊളിയാക്കി ചെയ്ത വണ്ടില്ലേ?
ആ ശരി.
ഇത് കിലോമീറ്റർ ആരും പറയാൻ പറ്റുമോ?
ഇതൊന്നും കിലോമീറ്റർ നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല.
പറ്റൂല അല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കോണു?
ഓണർഷിപ്പ് മൂന്നോ ആയിട്ടുള്ളൂ, മൂന്നോ നാലിലൊക്കെ ആയിട്ടുള്ളൂ, ഒന്നായിട്ടില്ല.
ആയിട്ടുള്ളൂ അല്ലേ? വേറെ മേജർ ആക്സിഡന്റ് അങ്ങനൊന്നും ഇല്ലല്ലോ അല്ലേ?
മേജർ പ്രശ്നമൊന്നുമില്ല, ഒന്നുമില്ല. ഓടിക്കാൻ നല്ല സ്മൂത്താണ്.
എത്രക്ക് കൊടുക്കാൻ ഈ വണ്ടി?
ഇത് നമുക്ക് 53 റുപ്യ കൊടുക്കാം.
53,000 റുപ്യക്ക് 2002 മോഡൽ 27 പേപ്പറുള്ള വണ്ടി കൊടുക്കുക.
27 വരെ പേപ്പറും ഉണ്ട്, അലൈവിലും ഉണ്ട്.
അതും അലവിലൊക്കെ ഉള്ള വണ്ടി.
അതെ,
അതിൽ ഊരി കൊടുത്താൽ തന്നെ പൈസ അത്യാവശ്യം കിട്ടുമല്ലോ അല്ലേ?
10-12 റുപ്യ അലൈവിലിട്ട്.
അലവിലും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. 52,000 റുപ്യ പറഞ്ഞേ?
53, 53 കൊടുക്കാം.
53,000 റുപ്യ കൊടുക്കുക. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, പെട്രോൾ ആണ്, അത്യാവശ്യം മൈലേജ് ഉണ്ടാവും.
പെട്രോളാണ്. ചെറിയ പാർട്ടിക്ക് സാധനം അല്ലാതെ കാർപ്പറേറ്റർ തരാം, കാർപ്പറേറ്റർ തരാം.
MPFI ഒക്കെ വരുന്നില്ലേ? കാർപ്പറേറ്റർ വരാ. ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒന്നുകൂടി ചെക്ക് ചെയ്തെടുത്തോളില്ലേ?
അത്യാവശ്യം അല്ല, അതെ അതെ അതെ, അത്രേ ഉള്ളൂ.
വേറെ പണികളൊന്നും ഇല്ലല്ലോ.
ഇല്ല, മേജർ വർക്കൊന്നുമില്ല.
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊക്കെ 16 17 ഉണ്ടാവേ.
എന്തായാലും മൈലേജും കിട്ടും, കിട്ടുമല്ലോ അല്ലേ?
മൈലേജ് 16 17 കിട്ടും.
അടുത്ത വണ്ടി ടാക്സിലല്ല അടിപൊളി 7 സീറ്റ് ടവേര. ഞാൻ കണ്ടില്ലേ എന്നെ?
ഇത് 2008 മോഡല്, 8 മോഡല്.
8 മോഡലാണ്. പേപ്പർ 6 മാസം ഇനി പേപ്പർ ഉണ്ട്, എടുക്കാനുണ്ടല്ലോ അല്ലേ?
പേപ്പർ 6 മാസം ഉണ്ട്. ബ്രേക്ക് ഇൻഷുറൻസ് എല്ലാം എല്ലാം ക്ലിയർ, എല്ലാം ക്ലിയർ.
എല്ലാം ഉണ്ട്, ഇൻഷുറൻസ് ക്ലിയർ ആണ്.
നല്ല വൃത്തിയിലുണ്ട്. AC നല്ല പക്ക വർക്കിംഗ് ആണ്.
നല്ല വൃത്തി.
AC power steering, power window, 4 door power window.
ആ പിന്നെ 4 ഡോർ വിൻഡോ അല്ലേ? Window വരുമല്ലോ അല്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉഷാറാണ്.
ഒന്നുമില്ല. ഫോർവേഡ് സീറ്റാക്കിയാണ്.
ഓക്കെ, ആ ഒക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ ടാക്സി പെർമിറ്റിലാണ്.
കാരിയർ കാര്യങ്ങൾ
അവിടെ പിന്നെ സ്കൂൾ ട്രിപ്പും കാര്യമൊക്കെ ഉള്ളവർക്ക് ചെറിയ മുടക്കേ വരുള്ളൂ.
ആ അങ്ങനത്തെ പറ്റുമല്ലോ അല്ലേ? ടാക്സിന്റെ പേപ്പർ ക്ലിയറാ?
എല്ലാം ക്ലിയർ. ടാക്സി തന്നെ full എല്ലാം ക്ലിയർ.
എല്ലാം ക്ലിയർ ആണ്, എല്ലാം ക്ലിയർ ആണല്ലോ അല്ലേ? കിലോമീറ്റർ എത്ര ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ രണ്ടിനുള്ളിലായിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ഉണ്ട്.
ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് മൂന്നൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ.
നിലവിലല്ലേ?
മലപ്പുറം വണ്ടിന്റെ ഒറിജിനൽ മലപ്പുറം വണ്ടിയാണ്.
ഒറിജിനൽ original Malappuram വണ്ടി തന്നെ.
KL10 AB Malappuram Malappuram വണ്ടി.
ടാക്സി തന്നെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ഇവിടെ അടുത്ത് ഓടി വണ്ടിയാണ്.
ആ ഓക്കെ. എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 1.70-ന് കൊടുക്കാം.
1.75 ടാക്സി കൊണ്ട് കൊടുക്കാം.
ടാക്സിയിൽ 4 ഡോർ പവർ ഉണ്ട്, AC ഒക്കെ വർക്ക്, AC ഒക്കെ നല്ല തണുപ്പുള്ള AC, ടയറും കാര്യം എല്ലാ ഭാഗമുണ്ട്, എല്ലാം ഉണ്ട്.
നല്ല തണുപ്പുള്ള എല്ലാം ഉഷാറാണല്ലോ അല്ലേ? വേറെ റീപ്ലേസ് മേജർ പരിപാടി കാരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒന്നുമില്ല, മേജർ റീപ്ലേസ് ഒന്നും അങ്ങനത്തെ ഒന്നുമില്ല.
ടാക്സിയിലാണ് അന്യ അല്ല, നിങ്ങൾക്ക് പ്രൈവറ്റ് ആക്കണേ അങ്ങനെ ആക്കിയിട്ട് അങ്ങനെ വേണമല്ലേ നിലവിൽ?
പ്രൈവറ്റ് ആക്കി ഞങ്ങൾ ആക്കാം. അപ്പൊ ടാക്സി ഉണ്ട്, ടാക്സി ആൾക്കാർക്ക് ആവശ്യം വരുന്നത് ഇപ്പോ
ആ അതെ. ആ ഓക്കെ ഓക്കെ.
75.
1,75,000 രൂപ കൊടുക്കാലോ അല്ലേ?
അതെ, ഇത് പറഞ്ഞില്ല, മാക്സിമം റേറ്റ് കുറച്ച് തന്നെ കൊടുത്തു.
ഇതിപ്പോ ഇനി കുറയാനൊന്നും ഉണ്ടാവില്ല, മാക്സിമം മുട്ടിച്ചേക്കാരം പറയണ്ടല്ലേ?
2008 മോഡൽ.
ആ ഓക്കെ ഓക്കെ. ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതൊക്കെ 17 16 17 എന്താണ് നിയോ 12-ന്റെ.
എന്തായാലും മൈലേജും കിട്ടും. ആ ആ ഓക്കെ. അടുത്ത വണ്ടി പഴയകാലല്ല അടിപൊളി രാജാവ് ജീപ്പ്. എന്താ കളർ? നീല കളറുള്ളല്ലേ?
അതെ, മെറ്റാലിക് ബ്ലൂ ആണ്.
ചെയ്താണ് പെയിന്റ് ഒക്കെ ചെയ്താൽ അടിപൊളിയൊക്കെ വണ്ടി.
അതെ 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 അതെ.
പേപ്പർ എടുത്ത വണ്ടിയൊക്കെ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
പേപ്പർ ഉണ്ട്, 27 ഉണ്ട്.
എങ്ങനെ മോഡൽ ഇരുന്നാല്?
ഇത് 96 ലാസ്റ്റ് വണ്ടിയാ. 96 model DI jeep, DI jeep, single seat ഇതാക്കിയിരുന്നു.
1996 model last model DI ആണല്ലേ?
സീറ്റൊക്കെ
ആ അടിപൊളിയൊക്കെ സീറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്ക.
സീറ്റാണ്. നല്ല കൺസോൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഗിയർ ലെവറൊക്കെ സെറ്റാക്കി.
ആ ഒക്കെ
നല്ല പണിയെടുത്ത വണ്ടിയാ. വലിയ ബ്രേക്ക് വരും.
അടിപൊളിയൊക്കെ വണ്ടിയല്ലേ?
അതെ, ഇല്ല ഒന്നുമില്ല.
പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം ക്ലിയർ ആണ്.
പേപ്പർ വേസറും കാര്യമൊന്നുമില്ല. വലിയ ബ്രേക്ക് വരിക. കുറച്ച് മലപ്പുറം വണ്ടിയാണ്, മലപ്പുറം വണ്ടിയാണ്.
ആ ബ്രേക്കിലെ ഒറിജിനൽ മലപ്പുറം വണ്ടിയാണ്. പേപ്പറൊക്കെ ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ.
26 വരെ,
26 ലാസ്റ്റ് 27 എല്ലാം ക്ലിയർ.
27 വരെ പേപ്പർ ഏകദേശം ഒക്കെ റെഡിയാണ്. കിലോമീറ്റർ ചോദിക്കണ്ട, ഓണർഷിപ്പും ചോദിക്കണ്ട, പഴയ മോഡൽ അങ്ങനെയാണല്ലേ.
അതൊന്നും ജീപ്പ് അതെ അതെ.
എത്ര കൊടുത്താൽ ഈ മുതല്
ഇത് നമുക്ക് 1.40-ന് കൊടുക്കാം.
1,40,000 റുപ്യക്ക് ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടില്ലേ?
96 മോഡൽ DI full പേപ്പറിൽ. അതെ അതെ, അത് ജീപ്പ് കാര്യമുള്ളൂ.
എണ്ണടിച്ചാൽ ഓടിയാ മതി. ഏത് മലയും കുന്നും പഴയ അന്ന് ഇന്ന് രാജാവാണ് ഈ മുതൽ.
ജീപ്പിന്റെ തട്ടുമുട്ടും കാര്യം നോക്കേണ്ട ആവശ്യമില്ല.
ആ ചോദിച്ചാൽ അന്ന് ഇന്ന് രാവിലെ മുതലല്ലേ ഏത് മലയും കയറും.
അതെ.
അതാറുണ്ട്. റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
എല്ലാം ക്ലിയറാ.
നല്ല മണിയറമാരി എല്ലാ സംഭവം ചെയ്തു കൊണ്ടല്ലേ?
പണിയെടുത്ത വണ്ടിയാണ്.
പണിയെടുത്ത വണ്ടിയാണല്ലോ അല്ലേ? ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടുമ്പോ ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതൊക്കെ 13 14.
അടുത്ത വണ്ടി വീണ്ടും ചെറിയ കായ്ക്കല്ല അടിപൊളി ആൾട്ടോ. എവിടെയില്ലേ?
ഇത് 2000 മോഡൽ വണ്ടിയാ.
2000 മോഡലോ?
2000 മോഡൽ. ആ വൃത്തിയല്ല, 2000 വൃത്തി.
ആ 2000 മോഡലൊന്നും പറയില്ല, അമ്മാരി വൃത്തിയും ചെറുക്കുണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. LXI ആയിരുന്നു.
LX.
LX ആണ്. AC ഉണ്ടാവില്ല, പവർ സ്റ്റാറിംഗ് AC ഉണ്ട്, പവർ സ്റ്റാറിംഗ് വരൂല, വരൂല.
AC ഉണ്ട്, AC ഉണ്ട്, AC ഉണ്ട്. ഓപ്ഷൻ കാര്യമില്ല.
ഓക്കെ.
AC working ആണ്.
AC working ആണ്, തണുപ്പുണ്ടാവും.
വർക്കിംഗ് തണുപ്പുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്നിന്റെ മുകളിലായിട്ടുണ്ടാവും.
ഓടിക്കണ്ടില്ലേ?
പഴയ വണ്ടിയല്ലേ.
ആ ഓക്കെ. ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിൽ ആയിട്ടുണ്ടാവും.
ഓണർഷിപ്പ് രണ്ടോ മൂന്നൊക്കെ അതുമായിട്ടുണ്ടാവും. ഇപ്പൊ മാറാൻ കൊടുത്തേക്കാണ്.
ആ മാറാൻ കൊടുത്തു, നിങ്ങളെ പേർക്ക് മാറാൻ കൊടുത്തു.
ഇപ്പൊ മാറാൻ കൊടുത്തു. മാറാൻ കൊടുത്തു.
റീപ്ലേസ് ഇല്ലല്ലോ,
മേജർ ആയിട്ടില്ല, മെയിൻ ക്ലാസ് മാറിയിട്ടുണ്ട്. മേജർ കുഴപ്പമൊന്നുമില്ല.
ആ വേറെ മേജർ.
ചെറിയ കായിന്റെ വണ്ടിയല്ലേ.
ആ ചെറിയ കായ്ക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
അതെ അതെ.
എത്ര പേപ്പർ ഉണ്ട്?
ഇത് 25 ലാസ്റ്റ് വരെ.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എല്ലാ പേപ്പറും 20 ലാസ്റ്റ് വരെ.
എത്ര കൊടുക്കുന്നല്ലേ?
നമുക്ക് 55 റുപ്യ കൊടുക്കാം.
55,000 റുപ്യ.
ആകെ 55 റുപ്യക്കാണ്.
ഓ 55,000 റുപ്യ അടിപൊളി അൾട്ടോ, AC working അടിപൊളി വണ്ടികൾ കൊടുക്കാല്ലേ?
AC working ആട്ടോ.
ഫുൾ പക്കാ ക്ലിയർ ഉണ്ടല്ലേ?
അതെ അതെ അതെ.
ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊക്കെ സാധാ ഇട്ടേ 18 19.
2000 ആകുമ്പോ കുറയൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇഞ്ചൻ ഒരേ സെയിം തന്നെയാണ്.
18 19 ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും.
അതുണ്ടോ?
AC മാത്രം എന്നെ വണ്ടിയില്ലേ?
AC മാത്രം.
55,000 റുപ്യക്ക് അൾട്ടോ എവിടെയും കിട്ടാതെ കൊടുക്കാം.
അതെ.
അതാണ്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ ആണ്. ഇതും ചെറിയ കായ്ക്ക്.
ഇതും ചെറിയ ആയി കൊടുക്കാം.
എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് 2007 model LX.
2007 model LXI ആണല്ലേ?
2007 model LX. LX AC മാത്രം.
LXI I ഇല്ലല്ലേ?
ഇല്ല, AC മാത്രം.
പവർ സ്റ്റാറിങ് വരുമല്ലോ അല്ലേ?
പവർ സ്റ്റിയറിംഗ് വരാത്താണ് LX.
ആ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തി.
നല്ല വൃത്തിയില്ല വണ്ടിയാ. നല്ല മുന്തിരി കളർ വണ്ടിയാണ്.
അത്
നല്ല വൃത്തിയാണ്. ടയറും കാര്യം ടയർ കട്ടുപുത്തുണ്ട്.
ടയർ കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ? എല്ലാം ഉഷാറാണ്.
ആ സീറ്റ് എല്ലാ ഭാഗവും എല്ലാ ഭാഗവും ഉണ്ട്.
സീറ്റുകാരൊക്കെ ഉഷാറാക്കി ചെയ്തോണ്ട് ചെറിയ പൈസ കൊടുക്കും ചെയ്യാം.
ചെറിയ പാർട്ടിക്ക് ഉസാറ്റ് കൊണ്ടെടുക്കാം. ചെറിയ പൈസ കൊടുക്കും ചേച്ചാ.
കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ ഒന്നിന്റെ മുകളിൽ ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ടേ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഇപ്പൊ ദേ മാറാൻ കൊടുത്ത RC കിട്ടിയിട്ടില്ല. മാറാൻ കൊടുത്തിട്ടാണ്.
കൊടുത്തുക്കണോ? ഓക്കെ.
RC മാറി കിടക്കുന്നുണ്ട്, കിട്ടിയിട്ടില്ല. മൂന്നാമത്തെ നാലാമത്തിലൊക്കെ മാറി കിടക്കുന്നുണ്ട്.
കിട്ടിയല്ലേ? ഓക്കെ. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
മേജർ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തി.
നല്ല വൃത്തിയുള്ളതാണ്.
ചെറിയ കായ്ക്കൻസ് തോനെ സംസാരിക്കാൻ മാത്രം വണ്ടിയാണ്.
ആ നല്ലൊരു വണ്ടിയില്ലേ?
അതെ.
ഞങ്ങൾ വന്നാ എന്തായാലും ചാട്ടാക്കി വണ്ടി എടുക്കും, എന്നാലും കൊണ്ടുപോകും.
ആ അത് കുഴപ്പമൊന്നുമില്ല. ചെറിയ കായിന്റെ വണ്ടി, ചെറിയ വണ്ടി എടുക്കാൻ പേർക്ക് ഒന്നും നോക്കാനില്ല.
ആ അതെ അതെ. ഇതും അതേമാതിരി തന്നെ. അതേപോലെ 55,000 റുപ്യന്റെ ആ അൾട്ടും പറ്റുമല്ലോ അല്ലേ?
അതെ.
എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 65 റുപ്യ കൊടുക്കാം.
അത്രേ ഉള്ളൂ.
2007 മോഡൽ 27 വരെ പേപ്പറുണ്ട്.
ആ എല്ലാം ക്ലിയർ ഉള്ള വണ്ടിയാണ്.
പുതിയ ഇൻഷുറൻസ് ഫുൾ ക്ലിയർ. ആ ഒരു രണ്ട് ടയർ അപ്പോളോ 4G പുതിയ കുടിക്കുകയാണ്.
65,000 റുപ്യക്ക് ഈ ആൾട്ടോ കൊടുക്കുക. നല്ല കരിമ്പുത്തൻ ടയർ രണ്ടാ ഇട്ട് ചെയ്തോളൂ.
നല്ല രസര കളറും.
അതാണ്. ഇത് 65,000 റുപ്യക്ക്, ആ ആൾട്ടോ 55,000 റുപ്യക്ക് ഒക്കെ വില കുറച്ച് കൊടുക്കുകയാണ്.
65 കൊടുക്കാം, 55-ന് കൊടുക്കാം.
എല്ലാരും വണ്ടി എടുക്കട്ടെ.
ചെറിയ കാശ്, എല്ലാവരും ഉപയോഗിക്കട്ടെ.
അതാറുണ്ട്. 18-ാം ലെവൽ എന്തായാലും മൈലേജും കിട്ടും.
18 19 മൈലേജ്.
എന്തായാലും കിട്ടും ചെയ്യല്ലോ അല്ലേ? അതാറുണ്ട്. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് maruthi 800. എങ്ങനെയില്ലേ? എന്റെ
ഇത് 2005 ലാസ്റ്റ് മോഡല്.
2005 ലാസ്റ്റ് ആണ്.
ആ ഇത് കാർബറേറ്റർ വരിക.
ഇത് ഏതാണ്? MPFI കാർപ്പറ്റർ അല്ല?
ആ ഞാൻ 1.5 വർഷം എല്ലാ പേപ്പറും ക്ലിയർ ഉണ്ട്.
ആ
2005 മോഡലാണ്. അത്യാവശ്യം ടയറും കാര്യങ്ങളും എല്ലാ ഭാഗമുണ്ട്.
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാ ബോഡിയൊക്കെ നല്ല ഫിനിഷിങ്ങുള്ള ബോഡിയാണ്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
സീറ്റ് കുറച്ച് ബാക്ക് സീറ്റ് കമ്മിയുണ്ട്. ഇതില്ല പറയണ്ടോ, അതിനെ പറ്റി കമ്മിയുള്ളൂ.
ആ ബാക്കിൽ കയറിയണല്ലേ?
ആ ക്ലീനർ കവർ കയറിക്കോ.
ഫ്രണ്ടിലൊക്കെ ഉഷാറാണ്. ഓക്കെ,
വണ്ടി എഞ്ചിന് മെക്കാനിക്കല് 100ക്ക് 100 ഉണ്ട്.
100ക്ക് 100 ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാം.
അതായത് കൊടുക്കാം.
കളറൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്തിട്ടുണ്ട്.
നല്ല Metallic blue.
Metallic പോവാണല്ലേ? ഇതൊന്ന് പോളിഷ് ചെയ്യാണ്ടല്ലേ?
ആ, ഒന്ന് പോളിഷ് ചെയ്യുന്ന ഒന്നും തമ്മിട്ട് ചെറിയ കായ്ക്ക് കൊടുക്കുമ്പോൾ നമുക്ക് പോളിഷ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ, ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലല്ലേ?
ഉപയോഗിക്കാനല്ലോ. ചെറിയ കായിന്റെ വണ്ടിക്കാർക്കൊക്കെ സാറ് വണ്ടി.
ഉഷാറുണ്ട്. ഇതിന് AC വരൂലല്ലോ?
AC വരുന്നില്ല.
വരുന്നില്ലല്ലേ?
ഇല്ല.
ഓക്കെ, എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്ക് 37 റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
37,000 റുപ്യ കൊടുക്കാം.
ഇത്രയും വൃത്തിയില്ല വണ്ടി, ന്യൂ ടൈപ്പ് വണ്ടി.
ഓ, ന്യൂ ഷേപ്പ്, അതേപോലെ ഫുൾ പേപ്പർ ക്ലിയർ അല്ലോ.
വണ്ടി വന്ന് ഓടിച്ചിട്ട് 100ക്ക് 100 ഇഷ്ടപ്പെട്ട കൊണ്ടുപോയാൽ മതി.
ആ, അതാണ്. വണ്ടി വന്ന് നിങ്ങൾ ഓടിച്ചാൽ എന്തായാലും വണ്ടി എടുക്കും.
അതാണ് വണ്ടി. അതെ, ഇതെടുക്കും.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, കാണാനും ചൊറുക്കുണ്ട്.
ചെറിയ കായിന്റെ ഈ വിലക്കനുസരിച്ച് 100ക്ക് 100 വണ്ടിയാണ്.
100ക്ക് 100 37,000 റുപ്യക്കാണ് ഈ വണ്ടി കൊടുക്കുന്നത് കേട്ടോ.
37 റുപ്യക്ക്
വേഗം വിളിച്ചോളി. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ പേപ്പർ ക്ലിയർ വണ്ടി.
എല്ലാ ഭാഗമുണ്ട്. അതെ, ഇതൊക്കെ 16 17-ന്റെ ഉള്ളിൽ അതൊക്കെ ഉണ്ടാവും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? മൈലേജ് എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ആ, കാർപ്പറ്റ് വെച്ചാലേ 2005 മോഡലും ഉണ്ടല്ലോ.
ആ, ഓക്കെ. ആ, അതെ അതെ. അടുത്ത വണ്ടി ഇൻഡിക്ക വിസ്റ്റ കേട്ടോ, ക്വാഡ്രാജെറ്റ് അല്ലേ?
ഓട്ടോ ജെറ്റ് 2010 ലാസ്റ്റ് വണ്ടി.
എങ്ങോട്ടില്ലേ? 10 മോളില് 11 എത്തും.
അപ്പൊ നമുക്ക് എത്ര തട്ടിക്കും പറഞ്ഞില്ല.
ആ ആ, അവിടെ നിക്കണ വണ്ടിയാണല്ലേ?
ആ, ക്വാർട്ടർ ജെറ്റ് എഞ്ചിനാണ്.
ഓക്കെ,
നല്ല വർക്കിംഗ് കണ്ടീഷൻ എഞ്ചിനൊക്കെ.
എഞ്ചിനൊക്കെ ഫുൾ ഉഷാറാണ്, സീറ്ററൊക്കെ ഉഷാറാണല്ലേ?
സീറ്റൊക്കെ നല്ല സീറ്റ് കവർ കാര്യങ്ങൾ ടയർ എല്ലാം സാറാ.
കിലോമീറ്റർ എത്ര ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഒന്നിന്റെ മുകളിലുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്?
ഓണർഷിപ്പ് 3.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ, ഒരു പരിപാടിയില്ല.
റീപ്ലേസ് മേജർ ഒന്നുമില്ല. ഗ്ലാസും കാര്യം ഒന്നും മാറി ഇല്ല, ഒന്നും മാറിയില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ടയറൊക്കെ
എടുക്കണമെന്ന് പോളിഷ് ചെയ്യണമെന്ന് ഒന്ന് ചൊറുക്ക് പോളിഷ് ചെയ്യാം, അത്രേ ഉള്ളൂ. ചളിക്ക് അതെ, ടയറും കാര്യം എല്ലാ എഞ്ചിനൊക്കെ കണ്ടീഷനാണ്.
പോളിഷ് ചെയ്താൽ ചൊറുക്കാവും, അതാ മെയിനായിട്ട് പറയാനുള്ളത് അല്ലേ? എല്ലാം ഉഷാറാണ്. എത്ര കൊടുക്കുന്നല്ലേ?
ഇത് നമുക്ക് 90 രൂപ കൊടുക്കാം.
90,000 റുപ്യക്ക് ക്വാഡ്രാജെറ്റ് ആണ്.
ഓട്ടോ ജെറ്റ് കേട്ടോ.
അത് 11 മോള
20 കിലോമീറ്റർ എന്തായാലും മൈലേജ് ഗ്യാരണ്ടി.
സ്വിഫ്റ്റിന്റെ എഞ്ചിൻ ആയതുകൊണ്ട് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
സ്വിഫ്റ്റ് ഇഞ്ചോ. അതെ അതെ, എഞ്ചിൻ നല്ല പവറൊക്കെ ബോഡിയും തമ്മാണ്, അതാണ് മാറ്റം.
നല്ല പവറായി കയറി എഞ്ചിന്. തട്ടി കഴിഞ്ഞാല് ഈ ബോഡിക്കൊന്നും പറ്റൂല. ആ, ഇപ്പൊ 5 സ്റ്റാർ റേറ്റിംഗിൽ ടാറ്റന്റെ വണ്ടിയുണ്ട്. പുതിയ മോഡലാണ്, ന്യൂ ഷേപ്പ് അല്ല, ഓൾഡ് ഷേപ്പ് അല്ല.
അതെ, ടാറ്റിന്റെ. അതെ, 90 രൂപയ്ക്ക്.
എത്ര കേൾക്കണത്? ഒന്ന് ആ 90,000 റുപ്യക്ക് 12 മോഡലായിരുന്നു.
10 10 10 ലെവല് അതുണ്ടാവും.
10 മോഡലിൽ 11 എത്തേണ്ട ലെവലിലുള്ള വണ്ടിയില്ലേ? എന്തായാലും ഇരുവിന്റെ മേലെ മൈലേജും കിട്ടും. വന്നോളി, ചെക്ക് ചെയ്ത് നല്ല അടിപൊളിയാക്കി വണ്ടിയെ കൊണ്ടുപോയിക്കോളില്ലേ?
അതെ, ഓക്കെ.
അടുത്ത വണ്ടി നല്ല അടിപൊളി റെഡ് കളറ് സാൻട്രോ സിംഗ് ആണ്. എങ്ങനെ എന്റെ
ഇത് 2004 മോഡൽ വണ്ടിയാണ്.
4 മോഡലാണ്.
4 മോഡലിന്റെ വണ്ടി വൃത്തി.
നല്ല വൃത്തിയുണ്ട്, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
2029ആണ്. അതെ, അല്ലോ ടയറും കാരൊക്കെ AC power steering power ഉണ്ട്, 2 ഡോർ പവർ ഉണ്ട്, ബാക്ക് വൈഫർ വരും.
AC power steering വരും, 2 ഡോർ വിൻഡും വരുമല്ലോ അല്ലേ? ബാക്ക് വൈഫറും വരുമോ? ഓക്കെ. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഒന്നിന്റെ മുകളിലുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് ഇപ്പോൾ നാലാമത്തെ ആൾ യാമ മാറി, എന്റെ പേരിൽ മാറി.
നിങ്ങളെ പേര് മാറിക്കണു. എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
റിന്യൂവൽ എടുക്കാൻ വേണ്ടി എന്റെ പേരിൽ മാറി.
മാറിയല്ലേ?
പുതിയ ഇൻഷുറൻസ് ഉണ്ട്, പുതിയ റിന്യൂവൽ ഉണ്ട്.
ആ,
ടയറും കാരൊക്കെ ക്ലിയർ ആണ്. ബോഡി അത്യാവശ്യം ബോഡി നല്ല വൃത്തിയിലെ ബോഡിയാണ്.
ടയറൊക്കെ ആ നല്ല വൃത്തിയുണ്ട്. ടയർ കാര്യങ്ങളൊക്കെ കരിമ്പത്തും ടയറും ഉണ്ടല്ലോ അല്ലേ?
നല്ല വൃത്തിയുണ്ട്. അതെ അതെ അതെ.
5 വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
5 വർഷത്തിന് നമുക്ക് 70 റുപ്യ കൊടുക്കാം.
എത്ര ചോദിക്കുന്നുണ്ട്? വേറെ 50,000 റുപ്യക്ക് പഠിക്കുന്നവർക്കും പറ്റും.
70,000 റുപ്യക്ക്
നല്ല അടിപൊളി ചെറിയ ഫാമിലിക്ക് പറ്റുന്ന അടിപൊളി വണ്ടിയാണ്. IT ഓടിക്കുക, അതാണ് മെയിൻ ആയിട്ട് പറഞ്ഞില്ലേ? 70,000 റുപ്യ വണ്ടി കൊടുക്കാല്ലേ?
70,000 റുപ്യൊക്കെ കൊടുക്കാം.
പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
16 കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
മൈലേജ് കിട്ടും, ധൈര്യം കൊടുക്കും.
16 17 കിട്ടും. 16 തന്നെ പ്രതീക്ഷിക്കാം.
ആ, 16 നമുക്കത് പറയാം.
അതെ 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 അതെ, ഓടിക്കാൻ സാർ.
17 പിന്നെ ഓടിക്കുന്ന അനുസരിച്ചാണല്ലോ അല്ലേ? അടുത്ത വണ്ടി ചെറിയ വിലക്ക് നല്ല അടിപൊളി മഞ്ഞക്ലീൻ ആണ് കേട്ടോ. മഞ്ഞക്ലീൻ ആണോ? എങ്ങോട്ടില്ലേ?
2010 ലാസ്റ്റ് വണ്ടി.
10 മോളിൽ ലാസ്റ്റ് ആണ്.
ലാസ്റ്റ് വണ്ടി.
11 എത്തുമോ?
പതിനൊന്ന് എത്തിയില്ല, എത്തിയില്ല.
എത്തിയില്ല, ബൈക്കിലിങ്ങ നിൽക്കാണ്.
കേൾക്കാണ്.
ഓക്കെ, ഇത് ഡിക്ക് ഓപ്പൺ ആകാത്തല്ലേ?
ഇത് ഡിക്കോപ്പല്ല, അല്ല, മോഡലേരാ.
പഴയ മോഡലാണ് തന്നെ. ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്നിനുള്ളിൽ.
ഓടിക്കണ്ട്.
ഒന്നിന് ഓണർഷിപ്പ് മൂന്ന് നാലായിട്ടുണ്ടാവും.
ഓണർഷിപ്പിന് കാര്യം?
അതൊക്കെ ഏകദേശം ഇപ്പൊ മൂന്ന് നാലാത്ത വണ്ടികൾ ഇപ്പം ഇല്ല.
നിലവിലായിട്ടുണ്ടാവുമല്ലേ? ഇല്ലല്ലേ? ഏകദേശം ഒക്കെ ആവും.
പഴയ വണ്ടികളൊക്കെ.
ചിലതൊക്കെ നമ്മള് സിംഗിൾ ഓണർഷിപ്പ് കുറെ ഉണ്ട്.
അതെ അതെ അതെ. ആ സിംഗിൾ ഉണ്ട്, എല്ലുണ്ട്.
ആ ഓക്കെ,
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നും ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതായത് പറഞ്ഞേക്കാം, നാല് ടയറും ഫുള്ളാണ്. അലേവിയിൽ വരുന്നുണ്ട്, പവർ വിൻഡോ രണ്ടെണ്ണം വരുന്നുണ്ട്, AC വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, റിമോട്ടൊക്കെ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ആ അലുവിന് ആ ഓ എല്ലാം തന്നെയാണ്. ഇത് ടിസ്റ്റ് അല്ലേ?
ലിസ്റ്റും കാര്യമല്ല, പഴയ പോലെ അലവിൽ കയറ്റിയാണ്, എക്സ്ട്രാ കയറ്റാണ് ചെയ്താണ്.
അലുവിനൊക്കെ ഇത് കമ്പനി തന്നെയല്ലേ? ചെയ്താണല്ലേ? കമ്പനി ഇതേമാതിരി വരുന്നുണ്ട്.
അമ്മിന്റെ അലവിലാണ് ചെയ്താന്നുള്ളൂ.
ആ ചെയ്താന്നുള്ളൂ അല്ലേ? ഓക്കെ, എത്ര വണ്ടിക്ക് ചോദിക്കണല്ലേ?
ഇതിപ്പോ ചോദ്യം കഴിയുമ്പോൾ ചോദിക്കുമ്പോൾ 45 റുപ്യ കൊടുക്കാം.
50 ചോദിച്ചാൽ 47. അപ്പൊ ഇത്രക്ക് വില ഇല്ല ഇതിന്?
45-ന് 45-ന് കൊടുക്കാം.
വെറും 45,000 റുപ്യ നല്ല മൈലേജുള്ള അടിപൊളി നാനോ മഞ്ഞക്കിളിയാണല്ലേ?
അലവിയിലടക്കമുള്ള വണ്ടി,
അലവിയിലടക്കം വരുന്ന വണ്ടിയാണ്. ടയറൊക്കെ നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
എല്ലാ ഭാഗമുണ്ട്, ടയറും കറക്കുണ്ട്.
എല്ലാം ഉഷാറാണ്.
അതെ, വിൻഡോ വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്, റിമോട്ട് ഉണ്ട്, എല്ലാം വരുന്നുണ്ട്.
2 ഡോർ വിൻഡോ വരും, AC ഉണ്ട്, പാസ്റ്റർ ആ എല്ലാം ഉണ്ടല്ലേ? സീറ്ററൊക്കെ ഉള്ള വണ്ടി.
നല്ല ഭാഗമുണ്ട്.
45,000 രൂപ കൊണ്ടു കൊടുക്കാം.
45 റുപ്യ കൊടുക്കാം.
20-ന്റെ മേലെ മൈലേജും കിട്ടും.
അതുണ്ടോ 20 സെൻട്രൽ മാതിരി.
മൈലേജ് ഉണ്ടാവില്ല അല്ലേ? അടുത്ത വണ്ടി ചെറിയ വിലക്ക് വീണ്ടും സാൻഡ്രോ ബ്ലാക്ക് കളർ കണ്ടില്ലേ?
ഇത് 2005 ലാസ്റ്റ് ഉണ്ട്, ലാസ്റ്റ് മോഡല്.
5 മോഡല് ലാസ്റ്റ് വണ്ടി അല്ലേ? ഇതെല്ലാം ഫിറ്റിങ്സ് എല്ലാം അടിപൊളിയായി ചെയ്ത വണ്ടിയാണല്ലോ.
സീറ്റൊക്കെ നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങൾ, 2 ഡോർ പവർ വിൻഡോ എല്ലാം വരുന്നുണ്ട്.
ലെതറിന്റെ കവറൊക്കെ ചെയ്തേക്കണു.
AC power steering, 4 ടയറും അപ്പോളോ 4G tyre,
ആ 2 ഡോർ വിൻഡോ, AC വർഷനൊക്കെ വരുന്നുണ്ട്. ഏയ് കരിമ്പത്തും ടയറും ഉണ്ട് നാലെണ്ണം. ഫുൾ പക്ക വണ്ടില്ലേ?
ബ്ലാക്ക് കളറുമാണ്.
കാണാൻ ഉൾക്കുള്ള കളറ്.
26 ലാസ്റ്റ് പേപ്പറും ഉണ്ട്.
എല്ലാപ്പഴും ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ.
ഓ കിലോമീറ്റർ എത്ര പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്നിന്റെ അടുത്ത് ഒന്നിന്റെ മുകളിലൊക്കെ ഉണ്ടാവും, കുഴപ്പമില്ല.
ഓടിക്കണ്ട്. ഓണർഷിപ്പിന് ആരോ ഇല്ല, ഉഷാറാണ്.
എഞ്ചിനും കാര്യം കണ്ടീഷനാണ്, എല്ലാ ബോഡിയും കാര്യങ്ങളും നല്ല വൃത്തിയില്ല, കവർ ഇല്ല, റീപ്ലേസ് കാര്യമൊന്നുമില്ല.
നല്ല റീപ്ലേസ് ചെയ്യല്ലോ, ഒന്നുമില്ല.
സീറ്റ് കവർ ചെയ്താണ്, സെറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഒക്കെ ഉണ്ട്. ലെതറിന്റെ കവറൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ ബാക്ക് വൈഫർ വരുന്നുണ്ട്.
ആ ഓക്കെ. എത്ര വണ്ടിക്ക് ചോദിക്കണമെന്നല്ലേ?
ഇത് നമുക്ക് 75 റുപ്യ കൊടുക്കാം.
75 റുപ്യ. ഇതും വില ഇല്ല, ഒക്കെ ചെറിയ കൈക്കിലെ 75,000 റുപ്യക്ക് നല്ല അടിപൊളി സാൻഡ്രോ.
ഒക്കെ ചെറിയ കായിന്റെ വണ്ടി, ഒക്കെ ചെറിയ കായ്.
ഹൈറ്റിൽ നിന്ന് ഓടിക്കാം, വാഗണറിൽ പോകണ്ട, ആ സുഖത്തിൽ ഓടിക്കാൻ പറ്റും.
അതെ, ഒക്കെ 15 16 15-ന്റെ ഉള്ളിൽ.
പെട്രോൾ മൈലേജ് എത്ര കിട്ടും? ആ അല്ലേ, 17 വരെ നമുക്ക് മൈലേജ് പറയാമല്ലേ?
ആ ലൈൻ ആ അതിനുള്ളിൽ 15-നും 15-ന്റെ ഇടയിലുണ്ടാവും.
എടിയിലുണ്ടാവുമല്ലോ അല്ലേ? ആ അടുത്ത വണ്ടി പഴയകാല വിന്റേജ് വണ്ടി അംബാസഡർ, ആകാശത്തിന് കളറല്ലേ?
അതെ അതെ.
ഞങ്ങളില്ലേ ഉണ്ട്.
ഇത് 2005 ലാസ്റ്റ് മോഡല്, ലാസ്റ്റ് വണ്ടി.
5 മോഡൽ ലാസ്റ്റ് ആണ്. എത്ര പേപ്പർ ഉണ്ട്?
ഇത് 25 ലാസ്റ്റ് ഉണ്ട്. പുതിയ ഇൻഷുറൻസ് അടിച്ച് കൊടുക്കും നമുക്ക്.
25 ലാസ്റ്റ് വരെ എല്ലാ പേപ്പറും ഉണ്ട്. ഇൻഷുർ എടുക്കുമ്പോ എടുത്തും കൊടുക്കും ചെയ്യും.
ഇത് പുതിയ ഇൻഷുറൻസ് നമ്മൾ അടിച്ച് കൊടുക്കും. അതെ, AC ഉണ്ട്, നല്ല വർക്കിങ്ങിൽ AC ഉണ്ട്, നല്ല തണുപ്പുണ്ട്, നല്ല സൂപ്പർ എഞ്ചിനുമാണ്, നല്ല ടയർ പുതിയതുമുണ്ട്.
ആ AC നല്ല തണുപ്പുണ്ടാവും. ആ 4 കരിമ്പത്തും ടയറും ഉണ്ട്.
അതെ, മെക്കാനിക് എഞ്ചിൻ ഇസൂസ് അല്ലേ, 5 സ്പീഡ് തന്നെയല്ലേ.
ഇഞ്ചിനാ തരണ്ടേ? ഇസുസാണ് വരുന്നില്ലേ? നല്ല പവറുള്ള എഞ്ചിന്. കിലോമീറ്റർ പിന്നെ ചോദിക്കണ്ടല്ലോ അല്ലേ?
കിലോമീറ്റർ വെക്കണ്ട, വണ്ടി പക്ക കണ്ടീഷനാണ്.
ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണ്. ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ നമുക്ക്.
മെക്കാനിക് അതെ, അത് പറഞ്ഞു കൊടുക്കാൻ പറ്റും, കുഴപ്പമില്ല, ഒന്നുമില്ല.
ഫുൾ പേപ്പർ ക്ലിയർ ആണ്, പാച്ച് വർക്ക് ഒന്നുമില്ല. എത്ര വണ്ടികൾ ചോദിക്കണല്ലേ?
ഇത് നമുക്ക് 85 റുപ്യ കൊടുക്കാം.
8.5 85,000 റുപ്യക്ക്.
85, 85,000 റുപ്യക്ക്.
ആ 85,000 റുപ്യ അടിപൊളി അംബാസഡർ നല്ല കളറൊക്കെ ചെയ്ത വണ്ടില്ലേ?
മറ്റേ AC ഉണ്ട് പറയുള്ളത്, AC വർക്കിംഗ് ആണ്.
കല്യാണക്കാർ കൊണ്ടുപോണ വണ്ടി. AC working ആണല്ലേ?
ആ നല്ല തണുപ്പുള്ള AC.
വർക്ക് ഇല്ലാന്നല്ലേ പറഞ്ഞ വർക്കിംഗ് ആണ്.
ആ അതെ, മറ്റേ AC ഉണ്ട് പറച്ചിലുള്ളൂ.
നല്ല തണുപ്പുണ്ട്. ആ അതെ, ഇത് തണുപ്പുണ്ടല്ലോ, അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
അതെ, കൊടുക്കാം.
കല്യാണക്കാരും പുതിയ പുതിയ പോകണ്ട അങ്ങനത്തെ വണ്ടിയാണല്ലേ?
അതിന് പറ്റിയ കളറും
ഇപ്പൊ കൂടുതലും ചെക്കന്മാർ ഉപയോഗിക്കുന്ന വണ്ടി ഇങ്ങനത്തെ ആണല്ലേ?
ഇപ്പോഴത്തെ കണ്ടീഷനിലൊക്കെ അടിച്ച കളറിനാണത്.
ആ അതാണ്. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് 18 19 കിട്ടും.
എന്തായാലും മൈലേജും കിട്ടും.
എടുക്കുന്നതൊക്കെ എണ്ണ അടിച്ച് ഓടിയാൽ മതി.
അതെ അതെ, 18 19 എന്തായാലും കിട്ടുന്നുണ്ട്.
ഡീസലിന് 19 ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ, കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി ചെറിയ വിലക്ക് വീണ്ടും ഒരു സ്വർണ്ണ കളർ സ്വിഫ്റ്റ് ആണല്ലേ? ഏണ്ടില്ലേ ഉണ്ട്
2007 ലാസ്റ്റ് മോഡല്, 8 രജിസ്റ്റർ വരുന്നതാണ്.
7 മോളില് ലാസ്റ്റ് വണ്ടി 8 വരുമോ?
28 ലാസ്റ്റ് പേപ്പറും ഉണ്ട്.
ആ 28 എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണ്.
പേപ്പർ ഫുൾ ക്ലിയർ. പുതിയ റിന്യൂവൽ കാര്യമൊക്കെ എടുത്താണ്.
ആ
AC power steering, 4 door power window,
window എന്നാണ് ഡീസൽ വണ്ടിയൊക്കെ സ്വർണ്ണ കളർ പൂസി വണ്ടിയില്ലേ?
ഡീസൽ വണ്ടി. തട്ടുമുട്ടും കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടി.
ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
ചെറിയ പാർട്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ടി.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അല്ല സാർ,
ഇത് കിലോമീറ്റർ വരെ എത്ര പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്നിന്റെ മുകളിലാണ് പറയുന്നത്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ്
1.44 36 അങ്ങനെയൊക്കെ ഉണ്ട്.
എത്ര?
ഓണർഷിപ്പ് 4.
നാലാമത്താണല്ലേ? എത്ര കൊടുക്കുന്നല്ലേ?
ഇത് നമുക്ക് 1.65 ചോദിച്ചിട്ടുണ്ട്.
ആ 1.65 1,60,000 രൂപയ്ക്ക് നമുക്ക് വണ്ടിയാണ് കൊടുക്കാം.
60-ലെല്ലാം കൊടുക്കാം നമുക്ക്. അങ്ങനെ കൊടുക്കാം.
20 ഫുൾ പേപ്പർ ക്ലിയർ 28
ഫുൾ പേപ്പർ ക്ലിയർ ആട്ടോ. AC ഒക്കെ working, power steering, power window, 4 door power window തന്നെയാണ്.
വിൻഡോ എന്താണ് AC പേഴ്സണൊക്കെ വരുന്ന വണ്ടി ഫുൾ പക്ക മൈലേജ് ഉള്ള വണ്ടിട്ട് അങ്ങനെ പറഞ്ഞു തരും നമ്മള്.
ആ സ്വിഫ്റ്റാണേ. അതെ, സ്വിഫ്റ്റ് VDI
ആ വീഡിയോ ആണല്ലോ. 1.60 തരും അല്ലേ?
ഒന്നിറങ്ങി കൊടുക്കാം.
1.60-ന് കൊടുക്കാം.
ഓക്കെ, അതെ, ഇതൊക്കെ 18 20 എന്താ
ഫുൾ പേപ്പർ ക്ലിയർ വണ്ടി. ഡീസൽ എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി നാനോ ഓട്ടോമാറ്റിക് ആണ്. മോഡൽ കൂടിയ വണ്ടി അല്ലേ? ചെറിയ മോഡലിൽ ഇറക്കാൻ പറ്റിയ വണ്ടി. ഞാൻ കണ്ടില്ലേ ഉണ്ട് 17 മോഡലാണ്.
2017 സിംഗിൾ ഓണർ, രണ്ട് ടയർ കടുപ്പുത്തം, ഫുൾ ഫിനിഷിങ്, സിംഗിൾ ഓണർ വണ്ടി, നല്ല ഫുൾ ഫിനിഷിങ്, നല്ല സീറ്റ് കാര്യങ്ങളെല്ലാം എല്ലാം വർക്കിംഗുമാണ്.
നല്ല മോഡലുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. ബാക്ക് ഡിക്കിയൊക്കെ ഓപ്പൺ വണ്ടി. കരിമ്പത്തൻ ടയർ ഫ്രണ്ടിലൊക്കെ ഉണ്ടല്ലോ അല്ലേ? എല്ലാം വർക്കിംഗ് എല്ലാം ഉഷാറാണ്.
ആ AC power ഒക്കെ working.
AC power steering 2 door window വരൂലേ?
2 ഡോർ വിൻഡോ വരും, ഓപ്പൺ വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, റിമോട്ട് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ആ അതെ, ആ എല്ലാം വരും. ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്.
ഏറ്റവും ഫുൾ ലോഡ്
അതേമാതിരി നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടിയാണ് അല്ലേ?
ഓട്ടോമാറ്റിക്കുമാണ്.
ഓട്ടോമാറ്റിക് ആണ്,
ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
എങ്ങനെ എങ്ങനെ മുപ്പത് ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്യാലല്ലേ? മറിച്ച് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് നോക്കാലല്ലേ?
അതെ, കിലോമീറ്റർ 74 75 74 കറക്റ്റ് കേട്ടോ.
കിലോമീറ്റർ ഓടിക്കണ്ടേ? ഓടിയിട്ടുണ്ട്. അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
സിംഗിൾ ഓണർഷിപ്പ്.
ആ സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണല്ലോ അല്ലേ? എത്രക്ക് കൊടുക്കുന്നല്ലേ?
ഇത് നമ്മൾ 1,75,000 റുപ്യ കൊടുക്കാം.
1.75 ആണ്. അതിന് കുറെ ഉണ്ടാവില്ല.
അതിൽ കുറയില്ല.
അല്ല, ആ നിങ്ങൾ അന്വേഷിച്ച് നോക്കിയിട്ട് 17 മോളിൽ 1.75 കുറവുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളി.
അയ്യോ, അന്വേഷിച്ചോ, മാർക്കറ്റ് അന്വേഷിച്ചിട്ട് പോന്നാൽ മതി. അതെ അതെ അതെ,
ആ എന്തായാലും കുറച്ച് കിട്ടൂല, അതാണ് നമ്മൾ ധൈര്യത്തിൽ പറഞ്ഞിട്ട്. ഓട്ടോമാറ്റിക് മാത്രം മൈലേജിന് പെട്രോളിന്
മൈലേജ് 18 20 അതിനുണ്ടെക്കാം.
ഉണ്ടാവുള്ളൂ അല്ലേ?
മറ്റാകുമ്പോൾ 2 ലോട്ട് ഏറെ 2 ലോട്ട് വ്യത്യാസം വരും, അത്രയും.
അത്ര വരുള്ളൂ അല്ലേ? ഒരു 17 18 ആ ലെവലിൽ നമുക്ക് ഓട്ടോമാറ്റിക് പറഞ്ഞു കൊടുക്കാം.
ആ 18 എന്തായാലും കിട്ടും. ഓട്ടോമാറ്റിക്കായി കമ്മിയാവെന്ന് പറയുന്നുണ്ട്, പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചില്ല.
ആ അതെ, ഇല്ല നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറയുന്നുണ്ട്.
ആ നമ്മളിപ്പോ ഇരിക്കുമ്പോൾ 100 200 500 അടിച്ചാലേ നമ്മളോട്ടും.
ആ ഓക്കെ. എന്താ ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും എല്ലാവർക്കും ഫാമിലിക്ക് പറ്റിയ അടിപൊളി വണ്ടിയില്ലേ?
അതെ, വണ്ടി പക്ക വണ്ടിയാണ്.
മൈലേജ് ഉള്ള വണ്ടി. അടുത്ത വണ്ടി ചെറിയ മുടക്കില് ടാറ്റന്റെ ഇൻഡിക്കോ ഡിക്കുള്ള വണ്ടിയാണ് തരുമല്ലോ അല്ലേ?
2011 മോഡലാണ്. CS
11 മോഡല് CS ആണ് ഓപ്ഷൻ വരുന്നത്.
option, full option തന്നെയാണ്. CS ആണ്.
ആ CS ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
അതെ, ഇത് ഒന്നിന്റെ മുകളിലായിട്ടുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഓടിയുണ്ട്.
ഉണ്ട്, 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്.
ഓണർഷിപ്പ് എത്രയാണ്? എല്ലാം വരുന്നുണ്ട്. ഫുൾ ഓപ്ഷൻ ആണ്.
ആ ടയറും കാലൊക്കെ ആ ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെ.
ഫുൾ ഓപ്ഷൻ തന്നെയാണല്ലേ?
CS ഇത് ഏറ്റവും ടാക്സി ഇറങ്ങിയിട്ടുണ്ട് വണ്ടി തോന്നെ.
മെയിൻ ആ അതാണോ അതല്ലേ?
മോഡൽ കൂടിയാണ്, 11 മോഡലുമാണല്ലോ.
ആ ഓക്കെ.
പുതിയ മോഡൽ എഞ്ചിൻ ഏരിയ.
43 39 നമ്പർ ഉണ്ട്. കിലോമീറ്റർ ഓടിക്കണ്ടേ?
ഒന്നിന്റെ മുകളിൽ.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് 4 3 4 ആയിട്ട് ഒക്കെ മാറാൻ കുറച്ച് അപ്പൊ മാറാൻ കുറച്ച് ഇറക്കാണ്.
ആയിട്ടുണ്ടാവുമല്ലോ. റീപ്ലേസുകൾ ഒന്നും ചെല്ലോ. കൊടുത്തെടുക്കാണ്.
കുറച്ച് ഇറക്കാണ്.
ഓക്കെ, ഒന്നും ചെല്ലോ അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
എത്ര വണ്ടിക്ക് ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 75 റുപ്യ കൊടുക്കേ.
75 റുപ്യ.
ആ ചെറിയ കായ്ക്ക് നല്ല മൈലേജും ഉണ്ടാവും.
മോഡലുള്ള വണ്ടി 75,000 റുപ്യ. അതും സടാ വണ്ടി മൈലേജ് ഉണ്ടാവും.
20 കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും, മൈലേജ് ഉണ്ടാവും.
സ്വിഫ്റ്റിന് ഇഞ്ചിനെ വരുന്നത്,
സ്വിഫ്റ്റിന്റെ അല്ല, മറ്റേത് CS ടാറ്റ തന്നെ.
അങ്ങനെ ഇഞ്ചിൻ തന്നെ വരുന്നത്, ടാറ്റന്റെ ഇഞ്ചിൻ തന്നെ വരുന്നില്ലേ?
അതെ, CS ആയിരുന്ന.
ഓക്കെ, മൈലേജ് ഉണ്ടാവും. ഡിക്കി ഉണ്ട്, സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
എല്ലാം ഉണ്ട്. നല്ല നല്ല ഫിനിഷിങ്ങുള്ള വണ്ടിയാണ്.
അത് 75,000 റുപ്യക്ക് ഒക്കെ ഉള്ളല്ലേ?
കമ്പനി പെയിന്റിങ് ആയി തന്നെയാണ് ഇപ്പോൾ.
ഓക്കെ, എത്ര മൈലേജ് തന്നെ കിട്ടുന്നില്ല, ധൈര്യമായിട്ട് പറയാം.
20 കിട്ടും, ധൈര്യത്തോടെ പറയാം.
ആ
നല്ല പുള്ളിങ്ങിലെ എഞ്ചിനാണ്. നമ്മുടെ ടാറ്റ ഇങ്ങനെ ഇങ്ങനെ ഉടഞ്ഞോണ്ടല്ല, നല്ല പുള്ളിങ് എഞ്ചിനാ, അത് പവറിൽ എഞ്ചിനാ.
അല്ല, നല്ല പവറിലുണ്ടാവും അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കറിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് പേജ് വളരെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.